തൃശ്ശൂരിൽ ഗുണ്ടകൾ നടത്തിയ പാർട്ടിയുടെ ദൃശ്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നു. കാപ്പ ചുമത്തപ്പെട്ട പ്രതികൾ ആരെങ്കിലും പങ്കെടുത്തിട്ടുണ്ടോ എന്നാണ് പരിശോധിക്കുന്നത്. പ്രാഥമിക പരിശോധനയിൽ കഞ്ചാവ് കേസ് പ്രതികളെ തിരിച്ചറിഞ്ഞു. കൊലക്കേസ് പ്രതി അനൂപാണ് കഴിഞ്ഞ ദിവസം പാർട്ടി സംഘടിപ്പിച്ചത്.
2020 മുതൽ വിയ്യൂർ സെൻട്രൽ ജയിലിലെ കൊലക്കേസ് വിചാരണ തടവുകാരനായ അനൂപിനെ കോടതി കുറ്റവിമുക്തനാക്കിയതിന്റെ സന്തോഷത്തിലായിരുന്നു ആവേശം മോഡൽ പാർട്ടി. തൃശൂർ കുറ്റൂരിലെ വീടിനു സമീപത്തെ കൊട്ടേക്കാട് പാടശേഖരത്തായിരുന്നു കുപ്രസിദ്ധ ഗുണ്ടകളടക്കം 60-ലധികം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പാർട്ടി നടന്നത്.
ഇവിടെ ഒരു ലോക്കൽ സപ്പോർട്ട് ഉണ്ടാക്കുകയും ചെയ്യും, അവന്മാരെ തിരിച്ചടിക്കുകയും ചെയ്യും.
പാർട്ടിയുടെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. നിലവിൽ ഈ ദൃശ്യങ്ങൾ പോലീസ് വീണ്ടും പരിശോധിക്കുകയാണ്. കാപ്പ ചുമത്തപ്പെട്ട പ്രതികൾ ആരെങ്കിലും പങ്കെടുത്തിട്ടുണ്ടോ എന്നതാണ് പരിശോധിക്കുന്നത്. പ്രാഥമിക പരിശോധനയിൽ കഞ്ചാവ് കേസ് പ്രതികളെയും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. 4 കൊലപാതക കേസുകളിലും കൊട്ടേഷൻ കേസുകളിലും പ്രതിയാണ് പാർട്ടിക്ക് നേതൃത്വം നൽകിയ ഗുണ്ടാ തലവനായ അനൂപ്. സംഭവത്തിൽ പോലീസ് സ്പെഷ്യൽ ബ്രാഞ്ചിലടക്കം റിപ്പോർട്ട് കൈമാറിയിട്ടുണ്ട്. Amrita News, Thrissur.